എല്ലാവർക്കും ഈ പ്രഭാതത്തിൽ വന്ദനം. ഇന്നേ ദിവസം ദൈവം നമുക്ക് അനുഗ്രഹിച്ച് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മർക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 26-ാം വാക്യം. പിന്നെ അവൻ പറഞ്ഞത്, ദൈവരാജ്യം ഒരു മനുഷ്യൻ മണ്ണിൽ വിത്ത് എറിഞ്ഞ ശേഷം രാവും പകലും ഉറങ്ങിയും എഴുന്നേറ്റും ഇരിക്കെ അവനറിയാതെ വിത്ത് മുളച്ചു വരുന്നത് പോലെ ആകുന്നു. ഭൂമി സ്വയമായി മുൻപേ ഞാറും പിന്നെ കതിരും പിന്നെ കതിരിൽ നിറഞ്ഞ മണിയും ഇങ്ങനെ വിളയുന്നു. എറിഞ്ഞ വിത്തും നിറഞ്ഞ മണിയും, ഇതാണ് ഇവിടുത്തെ പ്രതിപാദ്യ വിഷയം. നമ്മുടെ കർത്താവ് വിത്ത് വിതയ്ക്കുന്ന ഉപമയെക്കുറിച്ച് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. വിത്ത് വിതയ്ക്കാൻ പുറപ്പെട്ട മനുഷ്യൻ ചിലത് പാറപ്പുറത്ത് വീണു, ചിലത് വഴിയരികെ വീണു, ചിലത് മുള്ളിനിടയിൽ വീണു, ചിലത് നല്ല നിലത്ത് വീണു. ഇങ്ങനെ 4 അനുഭവങ്ങൾ വിതയിൽ അല്ലെങ്കിൽ വിതയ്ക്കുന്നവന്റെ ഉപമയിൽ പറയുന്നുണ്ട്. എന്നാൽ നല്ല നിലത്ത് വീണ വിത്ത് മാത്രമേ 30ഉം 60ഉം 100ഉം മേനിയായി ഫലം കൊടുത്തിട്ടുള്ളൂ. അത് വിത്ത് വിതയ്ക്കാൻ പുറപ്പെടുന്നവന്റെ കാര്യമാണ്. എന്നാൽ ഇവിടെ വിത്ത് വിതയ്ക്കുകയല്ല, വിത്ത് എറിഞ്ഞ ശേഷം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിത്ത് എറിഞ്ഞ ശേഷം. ഒരുപക്ഷെ വിതയ്ക്കുന്നതിനെ ആയിരിക്കാം അങ്ങനെ ഒരു പദം ഉപയോഗിക്കുന്നത്. വിത്ത് എറിഞ്ഞ ശേഷം അവൻ രാവും പകലും പോയി ഉറങ്ങിയും എഴുന്നേറ്റും തൻ്റെ പ്രയത്നങ്ങളിൽ തൻ്റെ പ്രവൃത്തികളിൽ വ്യാപൃതനായിരുന്നു. ഈ വിത്തിനെ കുറിച്ച് അവൻ ചിന്തിക്കുകയാകട്ടെ പിന്നീട് അങ്ങോട്ട് പോവുകയാകട്ടെ ചെയ്യുന്നില്ല. കർത്താവ് മറ്റൊരു അനുഭവം പറഞ്ഞു. വിത്ത് വിതച്ചിട്ട് നിങ്ങൾ പോയി കിടന്ന് ഉറങ്ങിയാൽ ശത്രു വന്ന് കള വിതയ്ക്കും. എന്നാൽ ഇത് മറ്റൊരർത്ഥത്തിലാണ് ഇവിടെ പറയുന്നത്. വിത്തെറിഞ്ഞ ശേഷം അവൻ തൻ്റെ ദൈനംദിന കാര്യങ്ങൾ ചെയ്തു പോകുന്നു. എന്നാൽ ഈ വിത്ത് വളരുന്നു, അത് നല്ല മണിയാകുന്നു, നല്ല ഫലം കൊടുക്കുന്നു. കൊയ്ത്തുകാലമാകുമ്പോൾ യജമാനൻ ചെന്നത് കൊയ്യുകയും ചെയ്യും.
ദൈവത്തിന്റെ വചനത്തിൽ യെശയ്യാ പ്രവാചകൻ എഴുതിയിരിക്കുന്നത്, എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനം വൃഥാ എൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരികയില്ല, ഞാൻ അയച്ച കാര്യം സാധിക്കും. അപ്പൊ ദൈവം വചനം അയച്ചാൽ അതിൻ്റെ കാര്യം അത് സാധിച്ചിരിക്കും. ഉദാഹരണം, എൻ്റെ വചനം അയച്ചു അവരെ സൗഖ്യമാക്കി എന്ന് പറഞ്ഞാൽ ഈ വചനം ഒരു മെസ്സേജാണ്. അത് അയച്ചാൽ അവിടെ സൗഖ്യം വന്നിരിക്കും, അത് അയച്ചാൽ അതിൻ്റെ പ്രവൃത്തി അവിടെ ചെയ്തിരിക്കും എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ നാം മനസ്സിലാക്കുന്നത്, വിത്ത് എറിയുന്നു, എറിഞ്ഞ ശേഷം ആ എറിഞ്ഞ ആള് വെയിറ്റ് ചെയ്യാന്നായിട്ട് നമ്മൾ വായിക്കുന്നില്ല, പോയി തൻ്റെ പ്രവൃത്തിയിൽ ഏർപ്പെടുകയാണ്. എങ്ങനെയായിരുന്നാലും ദൈവവചനം ആണ് വിതയ്ക്കുന്നതെങ്കിൽ, വചനമാണ് വാരി എറിയുന്നതെങ്കിൽ അതതിൻ്റെ ഫലം നൽകിയിരിക്കും. കാരണം ഈ വചനം ജീവനും ചൈതന്യവുമുള്ള വചനമെന്ന് എബ്രായ ലേഖനം നാം പഠിക്കുന്നു. ഇത് ജീവനുള്ള വചനമാണ്, ചൈതന്യമുള്ള വചനമാണ്, ജീവിപ്പിക്കാൻ ശക്തിയുള്ള വചനമാണ്, നശിപ്പിക്കാൻ ശക്തിയുള്ള വചനമാണ്. എന്നാൽ ഈ വചനം അതിൻ്റെ പ്രവൃത്തി ചെയ്തിരിക്കും എന്നുള്ളത് സംശയമില്ല. ഈ വചനം ഏത് മേഖലകളിൽ പ്രവർത്തിക്കണമോ ആ മേഖലകളിലെല്ലാം പ്രവർത്തിപ്പാൻ കഴിയുന്ന വചനമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് ഒരു കാലത്ത് നമുക്കറിയാം, ഈ അനൗൺസ്മെന്റ് മെത്തേഡായിരുന്നു ദൈവവചനം ഘോഷിപ്പാൻ ആളുകൾ ഉപയോഗിച്ചിരുന്ന രീതി. അതാണ് യോഹന്നാൻ സ്നാപകൻ ഉപയോഗിച്ച മെത്തേഡ്. മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ ശബ്ദമാവിത്. അതാണ് അനൗൺസ്മെന്റ് മെത്തേഡ്. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ വിളിച്ചു പറയുന്ന രീതി ഉണ്ടായിരുന്നു. യേശുക്രിസ്തു പാപികളെ രക്ഷിക്കുന്നു, രോഗികളെ സൗഖ്യമാക്കുന്നു, പരിശുദ്ധാത്മാവിനെ നൽകുന്നു, ഇങ്ങനെയൊക്കെ വാക്യങ്ങൾ അനൗൺസ്മെന്റ് ചെയ്യുമായിരുന്നു, വിളിച്ചു പറയുമായിരുന്നു. അങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞ സ്ഥലങ്ങളിൽ ഇന്ന് ദൈവസഭകൾ എഴുന്നേറ്റിട്ടുണ്ട്, അനേകർ എഴുന്നേറ്റിട്ടുണ്ട്, ദൈവസന്നിധി വരാൻ മുഖാന്തരമായിട്ടുണ്ട്. ആകയാൽ ഈ നമ്മളുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന വചനം നമ്മൾ നമ്മുടെ പ്രവൃത്തി ചെയ്താൽ പോലും വൃഥാ മടങ്ങി വരികയില്ല, അത് ഫലം കൊടുത്തിരിക്കും നിശ്ചയം. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ നല്ല പിതാവേ, ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.